അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. മാന്യ ശ്രോതാക്കൾക്ക് ശവ്വാലമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ പരിശുദ്ധ സുദിനത്തിൽ, ശവ്വാൽ ദിനത്തിൽ, പെരുന്നാൾ സുദിനത്തിൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഇന്നത്തെ ഒരു സ്റ്റാർ ക്വസ്റ്റ് നമുക്ക് ആരംഭിക്കാം ഇൻഷാ അല്ലാ. പരിശുദ്ധ റമദാനിൽ നമ്മൾ നേടിയെടുത്ത ചൈതന്യം അത് കളയാതെ തന്നെ സൂക്ഷിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. പരിശുദ്ധ റമദാനിൽ നമ്മൾ നേടിയ ഇബാദാത്തുകളും അതുപോലെ തന്നെ ആരാധനാ കർമ്മങ്ങളും എല്ലാം തന്നെ ഈ ഒരു ദിവസം കൊണ്ട് കളഞ്ഞു കുളിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറരുത് എന്ന ഓർമ്മപ്പെടുത്തലുകളുമായി ഇന്നത്തെ സ്റ്റാർ ക്വസ്റ്റ് നമ്മൾ ആരംഭിക്കുന്നു. പുണ്യ സുദിനമായ ഇന്ന് നമ്മൾ വളരെ സന്തോഷത്തിലാണ്. പുത്തനുടുപ്പുകൾ ധരിച്ച് നമ്മൾ ഈദ്ഗാഹുകളിൽ പോയി നമസ്കാരം നിർവഹിച്ച്, അതുപോലെ തന്നെ കൂട്ടുകാർക്കും കൂട്ടുകാർ കൂട്ടുകാരികൾക്കുമിടയിൽ കുടുംബക്കാർക്കിടയിൽ സന്ദർശനം നടത്തി വിശേഷങ്ങൾ പങ്കുവെക്കുന്ന വളരെ മനോഹരമായ ഇന്നത്തെ ചെറിയ പെരുന്നാൾ ദിനത്തിൽ എല്ലാ ശ്രോതാക്കൾക്കും വേണ്ടി പീസ് റേഡിയോ ഒരുക്കുന്നു ഷവ്വാൽ അമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റ്. ഇന്നത്തെ ആദ്യത്തെ ഒരു കൊച്ചു കൂട്ടുകാരി നമ്മിലേക്ക് മനോഹരമായ ഒരു ഗാനവുമായി നമ്മുടെ മുന്നിലെത്തുന്നു. Hamda Jouhar, G L P S Paravur സ്കൂളിൽ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരി ഒരു കിടിലൻ പാട്ടുമായി നമ്മോടൊപ്പം സ്റ്റാർ ക്വസ്റ്റിൽ ചേരുന്നു. നമുക്കതൊന്ന് കാതോർക്കാം.
അസ്സലാമു അലൈക്കും. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട് പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. കടലിൻ നടുവിൽ പിടയുന്ന മനുജന് കാവൽ നൽകിടും അല്ലാഹു. കടലിൻ നടുവിൽ പിടയുന്ന മനുജന് കാവൽ നൽകിടും അല്ലാഹു. കരയിൽ നേരിടും ദുരിതങ്ങളെല്ലാം ദൂരെയകറ്റിടും അല്ലാഹു. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട് തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. എങ്ങോ മരിച്ച് പോയവരോട് മണ്ണോട് മണ്ണായ പുണ്യാളരോട്, എങ്ങോ മരിച്ച് പോയവരോട് മണ്ണോട് മണ്ണായ പുണ്യാളരോട് എന്തിനു തേടണം സങ്കടമോതാൻ, ഓതിയാൽ അതുകൊണ്ട് എന്ത് ഗുണം? തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. കാരുണ്യമേറിയോരല്ലാഹുവെ കാളും ആരുണ്ട് നമ്മോട് കരുണ ചൊരിയാൻ? കാരുണ്യമേറിയോരല്ലാഹുവെ കാളും ആരുണ്ട് നമ്മോട് കരുണ ചൊരിയാൻ? എല്ലാം അറിഞ്ഞിടും എല്ലാം അറിയിച്ചിടും അല്ലാഹു പോരെ സഹായങ്ങൾ നൽകാൻ. തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്, തേട്ടം കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥനയെല്ലാം അല്ലാഹുവോട്, പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം. പ്രാർത്ഥന കേൾക്കാൻ അല്ലാഹു മാത്രം.
മാഷാ അല്ലാ, ഹംദയുടെ ഒരു പാട്ട് കേൾക്കുമ്പോൾ അല്ലേ യഥാർത്ഥ തൗഹീദ് അല്ലേ, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ, അള്ളാഹു മാത്രമാണ് ഇബാദാത്തുകൾ സ്വീകരിക്കാൻ അർഹനായിട്ടുള്ളവൻ അള്ളാഹുവിനോട് മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാവൂ എന്നൊക്കെയുള്ള തൗഹീദിൻ്റെ യഥാർത്ഥമായ വരികൾ കോർത്തിണക്കി ഹംദ ജൗഹർ വളരെ മനോഹരമായിട്ട് നമുക്ക് വേണ്ടി ഒരു ഗാനം ആലപിച്ചു. രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരിയാണ് ഹംദ. ഏതായിരുന്നാലും സ്റ്റാർ ക്വസ്റ്റ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. പെരുന്നാൾ ഷവ്വാൽ അമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൽ ഇനി നമ്മോടൊപ്പം ചേരുന്നു നാഹിയ. രണ്ടാം ക്ലാസ്സിലെ തന്നെ പഠിക്കുന്ന Nahiya G L P school മമ്പാട്ടുമൂലയിൽ നിന്നും നാഹിയ കെ ഒരു ഗാനവുമായി ഇന്നത്തെ സ്റ്റാർ ക്വസ്റ്റിൽ നമ്മളോടൊപ്പം നമുക്ക് അവളിലേക്കൊന്ന് തിരിച്ചു ചെല്ലാം ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും. ഞാൻ നഹിയാക്കെ. അല്ലാ അല്ലാ യാദൽ ജലാലേ ആലങ്ങൾ കുടയോ നീയേ. അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ ഈമാന്റെ വഴി കാട്ടണേ. അല്ലാ അല്ലാ യാദൽ ജലാലേ ആലങ്ങൾ കുടയോ നീയേ. അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ ഈമാന്റെ വഴി കാട്ടണേ. ദിനമഞ്ചും തിരുമുൻപിൽ സുജൂദേകും ഹൃദയത്തിൽ വരം നൽകി തണലേകു റാഹിമായോനേ. വരം നൽകി തണലേകും റാഹിമായോനേ. അല്ലാ അല്ലാ യാദൽ ജലാലേ ആലങ്ങൾ കുടയോ നീയേ. അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ ഈമാന്റെ വഴി കാട്ടണേ. ദിക്ർ ഭംഗും രാത്രികൾ നിന്മദ്ഹിലുണരും സുബഹികൾ അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ. ദിക്ർ ഭംഗും രാത്രികൾ നിന്മദ്ഹിലുണരും സുബഹികൾ അടിമകൾ കുടയോനവൻ അഖിലം പടച്ചവനാണവൻ. അല്ലാ അഹദേ യാ തവാബല്ലാ അല്ലാ സ്വമദേ യാ ഹകീമല്ലാ. അല്ലാ അല്ലാ യാദൽ ജലാലേ ആലങ്ങൾ കുടയോ നീയേ. അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ ഈമാന്റെ വഴി കാട്ടണേ. ഇരുളിൽ നിന്നു വെളിച്ചമായി തിരുവചനമേകാൻ ദൂതരാൽ പതിതരാം ജനകോടിയിൽ തിരുവേദമേകിയ രക്ഷകൻ. ഇരുളിൽ നിന്നു വെളിച്ചമായി തിരുവചനമേകാൻ ദൂതരാൽ പതിതരാം ജനകോടിയിൽ തിരുവേദമേകിയ രക്ഷകൻ. അല്ലാ അഹദേ യാ കയൂം അല്ലാ അല്ലാ സ്വമദേ യാ സബൂർ അല്ലാ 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 യാ ദൽ ജലാലേ ആലങ്ങൾ കുടയോ നീ. അല്ലാ അല്ലാ വാഹിദേ യാ നൂറേ ഈമാന്റെ വഴി കാട്ടണേ. അസ്സലാമു അലൈക്കും.
മാഷാ അല്ലാ, നാഹിയ രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരി മമ്പാട്ടുമൂലയിൽ നിന്നും സ്റ്റാർ ക്വസ്റ്റിലേക്ക് നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നു. നാഹിയൊക്കെ വളരെ മനോഹരമാക്കി അവതരിപ്പിച്ചല്ലോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എത്ര സന്തോഷമാണ് ഇങ്ങനെയുള്ള പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ അല്ലേ? അള്ളാഹുവിനോട് തൻ്റെ പാപങ്ങളേറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന, ഈമാനെ തരണമെന്ന് കേണപേക്ഷിക്കുന്ന മനോഹരമായ വരികൾ ഒരു പാട്ടിൽ ചേർത്തിരിക്കുന്നു നമ്മുടെ നാഹിയ. ഏതായിരുന്നാലും ഇന്നത്തെ സുദിനത്തിൽ എല്ലാവർക്കും സന്തോഷമേകുന്ന ഒട്ടനവധി പ്രോഗ്രാമുകളുമായി സ്റ്റാർ ക്വസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് അടുത്ത ഒരു കൂട്ടുകാരനെ നമുക്ക് സ്വാഗതം ചെയ്യാം. അമൽ ഇംഗ്ലീഷ് സ്കൂളിലെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന റയ്യാൻ ബാസിം ഒരു മനോഹരമായ പാട്ടുമായി സ്റ്റാർ ക്വസ്റ്റിൽ നമ്മളോടൊപ്പം ചേരുന്നു. കൂട്ടുകാരൻ്റെ പാട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കിയാലോ?
അസ്സലാമു അലൈക്കും. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായൊരസമുല്ല, പരിശോഭിതമാണ് നബിയുള്ള പരി പരിശുദ്ധ റസൂലോലെ സ്വല്ലല്ലാ. പറുദീസയിലുണ്ടൊരു മുല്ല, പരിപാവനമായൊരസമുല്ല, പരിശോധനമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോലെ സ്വല്ലല്ലാഹ്. ലാഹുത്തിനധിപതിനൂറ് ലാവണ്ണിൽ തിന്നൊളി ബദറ്, ലാഹുത്തിനധിപതിനൂറ് ലാവണ്ണിൽ തിന്നൊളി ബദറ്, ജിന്നും ജമല് ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തിൽ ഫിർദൗസിൽ കൂർത്തു കുറുത്തൊരു പേര് മുഹമ്മദരെ, ജിന്നും ജമല് ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തിൽ ഫിർദൗസിൽ കൂർത്തു കുരുത്തൊരു പേര് മുഹമ്മദരെ, ഖുദ്സിന്റെ മിനാരത്തിലൂടെ മാനമിലേറി പറന്നവരെ മംഗളമേ, ഇന്നേ ദുനിയാവിലങ്കൃതമായ നബിയെ സബറെ, ഇന്നി ദുനിയാവിലലങ്കരമായ നബിയെ സബറെ. പറുദീസയിലുണ്ടൊരു മുല്ല പരിപാവനമായൊരസമുല്ല, പരിശോധനമാണ് നബിയുള്ള പാരിൻ പരിശുദ്ധ റസൂലോളെ സ്വല്ലല്ലാഹ്.
മാഷാ അല്ലാ, നമ്മളോട് ഇപ്പോൾ ഒരു ഗാനവുമായി സ്റ്റാർ ക്വസ്റ്റിൽ ചേർന്നിരിക്കുന്നത് അമൽ ഇംഗ്ലീഷ് സ്കൂൾ ചെമ്മാനൂരിലെ മൂന്നാം ക്ലാസ്സിലെ ഒരു കൊച്ചു കൂട്ടുകാരനാണ് റയ്യാൻ ബാസിം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് വളരെ മനോഹരമായി അവതരിപ്പിക്കുന്ന ഒരു പാട്ടാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. മാഷാ അല്ലാ, വളരെ മനോഹരമാക്കി തന്നെ അവൻ അത് അത് അവതരിപ്പിച്ചിരിക്കുന്നു. അടുത്തതായി പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിൽ നമ്മളോടൊപ്പം ചേരുന്നു വെള്ളാനിക്കരയിൽ നിന്നും, തൃശ്ശൂർ വെള്ളാനിക്കരയിൽ നിന്നും അൽഫാസ് ഒരു കിടിലൻ പാട്ടുമായി നമ്മളോടൊപ്പം ചേരുന്നു. ഇൻഷാ അല്ലാ അതിൻ്റെ വിശേഷങ്ങളുമായി അത് കേട്ടതിന് ശേഷം നമ്മൾക്ക് തുടരാം. സ്റ്റാർ ക്വസ്റ്റിൽ ശ്രോതാക്കളോടൊപ്പം അൽഫാസ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് അൽഫാസ്, സ്ഥലം തൃശ്ശൂർ വെള്ളാനിക്കര, ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. മരണത്തെ നേരിൽ കാണും, മണ്ണോട് നീയും ചേരും, മലക്കുൽ മൗത്തരികെ വന്നാൽ ഒളിക്കുവാനെങ്ങോട്ടോടും. മരണത്തെ നേരിൽ കാണും, മണ്ണോട് നീയും ചേരും, മലക്കുൽ മൗത്തരികെ വന്നാൽ ഒളിക്കുവാനെങ്ങോട്ടോടും. ഇല്ലേ ഇല്ല രക്ഷയില്ല, റബ്ബല്ലാതെ തുണയേകില്ല. ഇല്ലേ ഇല്ല രക്ഷയില്ല, റബ്ബല്ലാതെ തുണയേകില്ല. അസ്റായിൽ റൂഹും കൊണ്ട് മടങ്ങിടും ചാരേ നിന്ന്. അന്നേരം പേരും മാഞ്ഞ് വിളിക്കുമീ മയ്യത്തെന്ന്. മരണത്തിൻ വേദനയുണ്ട്, മറക്കാത്ത രുചി അതിലുണ്ട്. സഹിക്കുമോ വേദന കൊണ്ട്, തുണയ്ക്കുമോ റബ്ബിത് കണ്ട്. വെണ്ണയിൽ നിന്നും നൂല് വലിക്കുന്ന പോലെ എൻ്റെ ശരീരത്തിൽ നിന്നും റൂഹ് എടുക്കുമോ നാദാമല്ലേ. സക്കറാത്തിൻ വേദനയിൽ ഞാൻ, സക്കറാത്തിൻ വേദനയിൽ ഞാൻ പിടയുന്ന നേരം എന്നിൽ സഹായത്തിനാരുമില്ല, സലാമത്ത് നൽകൂ നാഥാ. മരണത്തെ നേരിൽ കാണും, മണ്ണോട് നീയും ചേരും. മലക്കുൽ മൗത്തരികെ വന്നാൽ ഒളിക്കുവാനെങ്ങോട്ടോടും. കണ്ടവരെല്ലാം അന്ന് കരയുന്നു ചാരേ നിന്ന്. ചിരിക്കണം നീയും അന്ന്, ഒരുങ്ങണം അതിനായിന്ന്. വിതുമ്പുന്ന അധരങ്ങൾക്ക് അറിവുണ്ടു കഥ ഇത് കണ്ട്. കാണാത്ത ലോകമുണ്ട്, അദൃശ്യങ്ങൾ കാണുന്നുണ്ട്. സക്കറാത്തിൻ വേദനയിൽ ഞാൻ, സക്കറാത്തിൻ വേദനയിൽ ഞാൻ പിടയുന്ന നേരം എന്നിൽ സഹായത്തിനാരുമില്ല, സലാമത്ത് നൽകൂ നാഥാ. മരണത്തെ നേരിൽ കാണും, മണ്ണോട് നീയും ചേരും. മലക്കുൽ മൗത്തരികെ വന്നാൽ ഒളിക്കുവാനെങ്ങോട്ടോടും. അദാബിന്റെ കലവറയല്ലേ കബറിന്റെ ഇരുളിൽ നിറയെ, സുഖങ്ങളിൽ മുഴുകിയതല്ലേ ഹറാമിന്റെ വഴിയിൽ തനിയെ അഹങ്കാരഭാവം നിന്നെ ചതിച്ചിടും കബറിൽ പൊന്നേ. അറിയണം ആദ്യം തന്നെ, മുഴുകണം അമലിൽ പൊന്നേ. സക്കറാത്തിൻ വേദനയിൽ ഞാൻ സക്കറാത്തിൻ വേദനയിൽ ഞാൻ പിടയുന്ന നേരം എന്നിൽ സഹായത്തിനാരുമില്ല. സലാമത്ത് നൽകൂനാഥ. മരണത്തെ നേരിൽ കാണും, മണ്ണോട് നീയും ചേരും. മലക്കുൽ മൗത്തരികെ വന്നാൽ ഒളിക്കുവാനെങ്ങോട്ടോടും. ഇല്ലേ ഇല്ല രക്ഷയില്ല, റബ്ബല്ലാതെ തുണയേകില്ല. ഇല്ലേ ഇല്ല രക്ഷയില്ല, റബ്ബല്ലാതെ തുണയേകില്ല. അസ്റായിൽ റൂഹും കൊണ്ട് മടങ്ങിടും ചാരി നിന്ന്, അന്നേരം പേരും മാഞ്ഞ് വിളിക്കുമീ മയ്യത്തെന്ന്.
മാഷാ അല്ലാഹ്, അൽഫാസിൻ്റെ പാട്ട് കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മളൊക്കെ എന്താ പറയുക, ഏത് സമയമാണ് നമ്മുടെ മരണം എന്ന് ആർക്കും അറിയില്ല. മരണത്തെക്കുറിച്ച് അത്രയും എന്താ പറയുക മനോഹരമാക്കി, എന്നാൽ അതിലേറെ ചിന്തിപ്പിക്കുന്ന രൂപത്തിൽ അൽഫാസിൻ്റെ പാട്ടിലെ വളരെ മനോഹരമായ ക്യൂട്ട് വോയിസാണ് മാഷാ അല്ലാ അൽഫാസിൻ്റേത്. നന്നായിട്ട് പാടുന്ന ഒരു കൊച്ചുമോനാണ്. വെള്ളാനിക്കരയിൽ നിന്നും നമ്മോടൊപ്പം പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റിൽ ചേർന്നിട്ടുള്ളത്. അൽഫാസിൻ്റെ മരണത്തെക്കുറിച്ചുള്ള പാട്ട് നമ്മൾ കേട്ട് കഴിഞ്ഞു. മരണത്തെ സദാസമയം ഓർക്കാൻ ഈ ഒരു പാട്ട് നമുക്ക് ധാരാളമാണ്. ഏതായിരുന്നാലും നമ്മുടെ പീസ് റേഡിയോ സ്റ്റാർ ക്വസ്റ്റ് മുന്നോട്ട് പോകുന്നു. അടുത്തതായിട്ട് അസ്വ. അസ്വ നാലാം ക്ലാസ്സിലെ ഒരു കൊച്ചു കൂട്ടുകാരിയാണ്. സ്കൂൾ ഓഫ് ഖുർആൻ കൊടുവായൂർ സെൻട്രലിൽ നിന്നും അസ്വ നമ്മളോടൊപ്പം ഒരു പാട്ടുമായി ചേരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹ് യാ അല്ലാഹ്, അല്ലാഹ് യാ അല്ലാഹ്. ഏകനായി ജഗമാകെയും പരിപാലിക്കുന്നോനല്ലാ, ആദിയിൽ അനുഭൂതിയാം നിറയും.
നിലാവൊളിയല്ല, ഹൃദയമധുരമായി ഉണരും നാമം അല്ലാ, ഇരുളിൽ കമറൊളി തെളിയും പൊരുളാണല്ല. അല്ലാ യാ അല്ലാ, അല്ലാ യാ അല്ലാ. തളിരിടും ചെറുചെടിയിലും തെളിവരുളി അഹദവൻ മണ്ണില്, കുളിരിടും ഇളം മണ്ണിലും കണ്ടില്ലേ കൗതുകമുലകില്. കുതിരത്തവൻ ഗുണമൊത്തവൻ കൽബിനകമറിയുന്നവൻ നിത്യവും റഹമത്തവൻ ചൊരിയുന്നരുമണി മുത്തവൻ മാലിക്കും നീയേ റാഹിമും നീയേ, മാലിക്കും നീയേ റാഹിമും നീയേ. നിഴല് തണലിന് വഴി തെളിക്കല്ല, അരികിൽ നിലവിലൊരുണർവ് നീട്ടല്ല. അല്ലാ യാ അല്ലാ, അല്ലാ യാ അല്ലാ. ഖബറിലെ കൽപ്പടിയില് കുരുടീസുകൾ അതിനടിയില് ഉടലിലായി ഉടൻ റൂഹവൻ തിരികെ വരും കരവിരുതില്. ആ വിസ്മയം വിധി നിശ്ചയം ഒടുവിലൊരു നാൾ നമ്മളും നേരിടും നില തെറ്റിടും അവൻ നന്മ തിന്മ തിരിച്ചിടും. ഖാലിഖേ അല്ലാ ഹൈറാകിടൂ അല്ലാ, ഖാലിഖേ അല്ലാ ഹൈറാകിടൂ അല്ലാ. സകല സൃഷ്ടികൾക്കധിപൻ നീ അല്ലാ, സഹന വഴികളിൽ സുഹൃതമേകല്ല. അല്ലാ യാ അല്ലാ, അല്ലാ യാ അല്ലാ. ഏകനായി ജഗമാകെയും പരിപാലിക്കുന്നോനല്ല, ആദിയിൽ അനുഭൂതിയാം നിറയും നിലാവൊളിയല്ല, ഹൃദയമധുരമായി ഉണരും നാമം അല്ലാ. ഇരുളിൽ ഖമറൊളി തെളിയും പൊരുളാണല്ലാ. അല്ലാ യാ അല്ലാ, യാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. അസ്വ മോളുടെ പാട്ടിലെ അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ അല്ലെ, അള്ളാഹുവിനെ നീട്ടി വിളിക്കുന്നത് കേൾക്കുമ്പോൾ എന്തൊരു സന്തോഷമാണ് നമുക്ക്. യഥാർത്ഥത്തിൽ ഒരു ഇരട്ടി മധുരം എന്ന പോലെ സ്റ്റാർ ക്വസ്റ്റിൽ ഇന്നത്തെ പെരുന്നാൾ സുദിനത്തിലെ സന്തോഷം, അതുപോലെ തന്നെ അസ്വമോടെയൊക്കെ ഇങ്ങനെയുള്ള പാട്ടുകൾ കേൾക്കുമ്പോഴുള്ള സന്തോഷം, എത്ര സുന്ദരമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ പീസ് റേഡിയോയുടെ കൂടെ കടന്നു പോകുന്നത് എന്ന് ഓർക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാതെ വയ്യ. ഏതായിരുന്നാലും ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. അസ്വ വളരെ മനോഹരമാക്കി ഉഷാറാക്കി കിഡിലനാക്കി പാടിക്കഴിഞ്ഞു. ഏകനായ അള്ളാഹുവിൻ്റെ നാമങ്ങളെക്കുറിച്ചുള്ള ഒരു കിടിലൻ തൗഹീദി ഗാനം. ഏതായിരുന്നാലും ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ഇവിടെ തൽക്കാലം അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാ പീസ് റേഡിയോ ഷവ്വാൽ അമ്പിളി സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൻ്റെ അടുത്ത ഒരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.